ഇന്ന് രാവിലെ നമസ്തേ കേരള വാർത്ത കേൾക്കുമ്പോൾ വളരെയേറെ ദുഃഖവും വേദനയും തോന്നി. ആ വാർത്ത നമ്മളിവിടെ കൂടിയിരിക്കുന്ന മുനമ്പം നിവാസികളുടെ വേദനകളും നൊമ്പരങ്ങളും പ്രതിഫലിപ്പിക്കുന്ന ഒരു വാർത്തയായിരുന്നു. മുപ്പത് മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് വിവാഹ വിവാഹിതരായ അവസരത്തിൽ തന്നെ ഉള്ള എല്ലാ സമ്പത്തും സ്വർണവും എല്ലാം പണയം വെച്ച് സ്വന്തമാക്കിയ വീട് അവിടെ ഇന്ന് സമാധാനത്തോടുകൂടി താമസിക്കുവാൻ കഴിയാതെ, രോഗാവസ്ഥയിൽ ചികിത്സയ്ക്ക് പൈസയില്ലാതെ കഴിയുന്ന കുടുംബത്തിൻ്റെ അതൊരു പ്രതിനിധി എന്നോളം ഒരു കുടുംബത്തിൻ്റെ കാര്യം വാർത്തയിൽ ദൃശ്യ മാധ്യമം ചിത്രീകരിച്ചതാണ്. കഴിഞ്ഞ് പത്രം എടുത്ത് നോക്കിയപ്പോൾ ഒരു ലീഡിങ് മലയാള വാർത്താ പത്രം ഇന്നത്തെ അവരുടെ എന്താണ് എഡിറ്റോറിയൽ നൽകിയിരിക്കുന്നതും ഈ വിഷയമാണ്. ഇന്ന് കേരള സമൂഹം വൈപ്പിനടുത്തുള്ള മുനമ്പം തീരദേശത്തെ ജനത അനുഭവിക്കുന്ന വേദനകളും അവരുടെ പ്രശ്നങ്ങളും മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്നത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. ഇന്ന് തലസ്ഥാന നഗരിയിലുള്ള കത്തോലിക്ക സഭയുടെ വിവിധ സംഘടനകളും ക്രൈസ്തവ സഭയിലെ വിവിധ ആളുകളും പൊതുധാരയിലുള്ള രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ളവരും ഒരുമിച്ച് കൂടുമ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള ഐക്യദാർഢ്യം, മുനമ്പം നിവാസികളോടുള്ള ഐക്യദാർഢ്യം, അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ആ ജനതയോടുള്ള ഐക്യദാർഢ്യം ഞാനിവിടെ ആദ്യമേ പ്രകടിപ്പിക്കുകയാണ്. സ്നേഹ ബഹുമാനമുള്ളവരെ, മാധ്യമങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഇന്നിപ്പോൾ നിശബ്ദ തെരഞ്ഞെടുപ്പിൻ്റെ സമയമാണ്. രണ്ട് ഇടങ്ങളിൽ നാളെ തെരഞ്ഞെടുപ്പാണ്. നമ്മളെപ്പോലുള്ള ആളുകളെ പ്രകോപിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ ഈ അടുത്ത നാളുകളിൽ നടക്കുകയുണ്ടായി. മുനമ്പം വിഷയത്തിൽ വൈകാരികമായി പ്രതികരണങ്ങൾ നൽകണം, അതിനെ വർഗീയവൽക്കരിക്കണമെന്നുള്ള തൽപര കക്ഷികളായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ. വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ കേരള സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന് മതസൗഹാർദ്ദമാണ്. അതിനെ തകർക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളും പ്രതികരണങ്ങളും കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുമെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ മതസൗഹാർദ്ദത്തിന് ഏതൊരു തരത്തിലുള്ള പോറലും സംഭവിക്കാതെ, എന്നാൽ അന്യായമായ ന്യായമല്ലാത്ത അനീതി നിറഞ്ഞ കാര്യങ്ങൾ ഒരു ജനസമൂഹം അനുഭവിക്കുമ്പോൾ അതിൽ നിന്ന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവുക എന്നതിൽ നമുക്കാർക്കും ഒത്തുതീർപ്പില്ല. ആ നിലപാടിൻ്റെ ഭാഗമാണ് നമ്മളെല്ലാവരും ഈ നഗരഹൃദയത്തിൽ ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ആമുഖത്തിൽ സൂചിപ്പിച്ചതുപോലെ ഇന്ന് പൊതുസമൂഹം കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, വസ്തുതകൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. എങ്കിലും ആ ജനവിഭാഗം, മുനമ്പം പ്രദേശത്തെ ആളുകൾ ന്യായമായ അവരുടെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം ഇന്ന് മാധ്യമങ്ങളും പ്രാധാന്യത്തോടു കൂടി കൊടുക്കുന്നതും ആശാവഹമായ ഒരു കാര്യമാണ്. ഏറ്റവും ഒടുവിലായി ഇന്നലെ മുഖ്യമന്ത്രി സമര സമിതിയുടെ പ്രതിനിധികളുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ അനുഭാവപൂർവമായ പ്രതികരണം നടത്തി എന്നതും നമ്മൾ താല്പര്യത്തോടുകൂടി സ്വാഗതാർഹമായ കാര്യമായിട്ട് നോക്കി കാണുകയാണ്. ഇതിനകത്തുള്ള ചില കാര്യങ്ങൾ വസ്തുതകൾ പരിശോധിച്ചാൽ ഏറ്റവും അവകാശം ഈ ജനതയ്ക്കാണെന്നുള്ള കാര്യം വ്യക്തമാണ്. അതിൻ്റെ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. എങ്കിലും കോടതി വ്യവഹാരങ്ങളിലൂടെ പാവപ്പെട്ട തീരദേശത്തെ ജനതയെ ആജീവനാന്തം ആശങ്കയിലും അവരെ നിലനിർത്തുവാനായിട്ടുള്ള സാധ്യതകളുള്ള ഒരു സമൂഹത്തിലാണ് നിയമവ്യവസ്ഥിതി അതാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായി നമുക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്, തിരഞ്ഞെടുപ്പുകൾ വരും പോകും, പാർട്ടികൾ ജയിക്കും തോൽക്കും, ഇതെല്ലാം സ്വാഭാവികമാണ്. എന്നേക്കും സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്. അവർ വ്യത്യസ്ത മതവിഭാഗങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അതിനേക്കാൾ ഉപരിയായി അവർ സാഹോദര്യത്തിലും സ്നേഹത്തിലും കഴിയുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതിനെ നിലനിർത്തുവാനുള്ള താല്പര്യമാണ് പ്രകോപനപരമായി പ്രതികരിക്കുവാനോ വൈകാരികമായി പ്രതികരിക്കുവാനോ നമ്മളാരും ആഗ്രഹിക്കാത്തത്. അതേസമയം തന്നെ ഒരു ജനതയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗമാണ് നമ്മൾ. അവരുടെ ആശങ്കകളിൽ നമ്മൾ പങ്കുചേരുന്നു എന്നതിൻ്റെ അടയാളം മാത്രമാണ് ഇന്നത്തെ ഈ കൂടിവരവ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. എനിക്കിതിൻ്റെ രാഷ്ട്രീയ വശങ്ങളൊന്നും അറിയില്ല. എങ്കിലും നമ്മൾ മാധ്യമങ്ങളിലൂടെ കാണുന്നത് ചിലർക്ക് ചില പ്രത്യേക താല്പര്യങ്ങളുണ്ട്. ചിലരെ പ്രത്യേക താല്പര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുവാനോ അതിനോട് പക്ഷം ചേരുവാനോ എന്നതല്ല നമ്മുടെ ഉദ്ദേശം. മനുഷ്യത്വരഹിതമായ രീതിയിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന ഒരു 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 സാഹചര്യത്തിൽ അതിനെതിരെ ശബ്ദിക്കുവാനും ദുരിതമനുഭവിക്കുന്ന ജനവിഭാഗത്തിൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുവാനുമുള്ള മനസ്സും ഹൃദയവും നമുക്കുണ്ട് എന്നതിന് വലിയ അടയാളമാണ് ഈ കൂടിവരവ്. എനിക്ക് സംശയം ഇതാണ്, ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ പേരിൽ സർക്കാർ സംവിധാനങ്ങൾ അതിൻ്റെ കൂടിവരവുകൾ ഇത്രയും നീട്ടി നീട്ടി പോകേണ്ട കാര്യമുണ്ടോ എന്നത് എനിക്ക് സംശയമുള്ളൊരു കാര്യമാണ്. അടിയന്തരമായി ഇടപെടേണ്ട കാര്യങ്ങളിൽ അടിയന്തരമായി ഇടപെടുകയും തീരുമാനങ്ങൾ കൈക്കൊള്ളുകയും ചെയ്യണം. അല്ലാതെ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത് പ്രശ്നങ്ങൾ വഷളാക്കുവാനും തൽപര കക്ഷികൾക്ക് അവരുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തിച്ചേരുവാനും ഉപകരിക്കുന്ന ഒരു കാര്യം മാത്രമായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
കേരളത്തിലെ മാധ്യമങ്ങൾ പ്രാധാന്യത്തോടുകൂടി അവശത അനുഭവിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടിരുന്ന തീരദേശ ജനതയുടെ ഈ ന്യായമായ ആവശ്യങ്ങൾ ആ, പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു എന്നുള്ളതിൽ മാധ്യമങ്ങളെ, മാധ്യമ പ്രവർത്തകരെ ഈ തരുണത്തിൽ ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. ഇതിനൊരവസാനം കാണുന്നത് വരെ നിങ്ങൾ ധീരതയോടുകൂടി ഈ വിഷയത്തിൽ ഇതിനെ പിന്തുടർന്ന് ഇതിനോടൊപ്പം ഉണ്ടാകണമെന്നുള്ള കാര്യവും കൂടി അഭ്യർത്ഥിക്കുകയാണ്. മാത്- മാത്രമല്ല, ഈ അടുത്ത നാളുകളിൽ പ്രത്യേക മതവിഭാഗങ്ങളുടെ സംഘടനകളും മത നേതാക്കളും അനുഭാവപൂർവം ഒരു മീറ്റിങ്ങിലൂടെ, സർക്കാർ വിളിച്ചു കൂട്ടുന്ന മീറ്റിങ്ങിലൂടെ ഇതിനെ പരിഹരിക്കുവാൻ സാധിക്കും. അതിനോടൊത്ത് അവരുടെ എല്ലാവരുടെയും സഹകരണം അവരെ രേഖപ്പെടുത്തുന്നതും പൊതുസമൂഹത്തിൽ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ നമുക്ക് വേണ്ടത് ശാശ്വതമായ പരിഹാരം ഈ ജനതയ്ക്കുണ്ടാവുക, അതെത്രയും വേഗമുണ്ടാവുക. അതിന് നമ്മുടെ കേരള സർക്കാരും അധികാരികളും സംവിധാനങ്ങളും അനുഭാവപൂർവ്വം വസ്തുതാപരമായി നീതിപൂർവമായ ഇടപെടലുകൾ നടത്തി ഇതിനൊരു ശാശ്വത പരിഹാരമുണ്ടാകുവാൻ ഉണ്ടാകുവാൻ പരിശ്രമിക്കണം. അതിനുള്ള നിലപാടുകളിലേക്ക്, നടപടികളിലേക്ക് എത്രയും വേഗം മുന്നോട്ട് പോകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ ഒരു കൂട്ടായ്മയിലേക്ക് ഒരുമിച്ച് കൂടുവാനായിട്ട് മനസ്സ് കാണിച്ച നിങ്ങളെല്ലാവരെയും സ്നേഹബുദ്ധിയ അഭിവാദനം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ കൂടിവരവ് മുനമ്പം തീരവാസ തീരദേശവാസികളോടുള്ള നമ്മുടെ ഐക്യദാർഢ്യവും ഇത്രയും നീണ്ടുപോകുന്നതിനോടുള്ള നമ്മുടെ പ്രതിഷേധവും പ്രകടിപ്പിക്കുന്ന ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി.